Kochi Ambalamedu Police Station ഇൽ മോഷണ പരാതിയിൽ കസ്റ്റഡിയിലെടുത്ത പ്രതികളുടെ അതിക്രമം. വൈദ്യപരിശോധനയ്ക്ക് ഇറക്കുന്നതിനിടെ പോലീസുമായി സംഘർഷമുണ്ടായി. പോലീസ് മർദ്ദിച്ചെന്ന ആരോപണമാണ് പ്രതികൾ ഉന്നയിച്ചത്.
ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഫ്ളാറ്റിൽ മോഷണം നടത്തിയതിന് അഖിൽ ഗണേഷ്, അജിത് ഗണേഷ്, ആദിത്യൻ എന്നിവരെ അമ്പലമേട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്തത് മുതൽ അതിക്രമം തുടങ്ങിയ പ്രതികൾ പോലീസ് സ്റ്റേഷനിലും ഇത് തുടർന്നു. വനിതാ പോലീസുകാർക്ക് നേരെ അസഭ്യം പറഞ്ഞു. പ്രതികളെ കസ്റ്റഡിയിലെടുത്തത് അകാരണമായാണെന്ന് പറഞ്ഞ് ബന്ധുക്കൾ സ്റ്റേഷന് മുന്നിൽ എത്തിയതോടെ സ്ഥിതി സംഘർഷത്തിലേക്ക് നീങ്ങി. പണിപ്പെട്ടാണ് പ്രതികളെ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയത്. പോലീസ് മർദ്ദിച്ചെന്ന് പ്രതികൾ ആരോപിച്ചു.
ഞങ്ങളുടെ മേല് നൊന്തപ്പോഴാണ് ഞങ്ങൾ ഒച്ചപ്പാട് തുടങ്ങിയത്. ഇനി തല്ലല്ലേ സാറേ, ഇനി തല്ല് ഞങ്ങളുടെ തല വലി ചത്തോ സാറേ എന്ന് പറഞ്ഞു. ഒന്നാ തലയൊക്കെ അടിച്ചു പൊളിച്ചാണ് ഞങ്ങളുടെ. എന്നെ കൊല്ലാൻ നോക്കണേ മേഡം. ചവിട്ടി പൊളിച്ച ജീപ്പിലിട്ട് എന്റെ തലയൊക്കെ ചവിട്ടി പൊളിച്ചാ ആരും വന്ന് എന്നെ രക്ഷപ്പെടുത്തിയില്ലേ.
കസ്റ്റഡിയിലെടുത്ത അഖിൽ, അജിത് എന്നിവർ സഹോദരങ്ങളാണ്. വിവിധ സ്റ്റേഷനുകളിലായി അഖിലിനെതിരെ 17ഉം അജിത്തിനെതിരെ 14ഉം കേസുകളുണ്ട്. അഖിൽ കാപ്പ കേസിലെ പ്രതിയുമാണ്. ആദിത്യനെതിരെ മുമ്പ് മറ്റു കേസുകളില്ല എന്നാണ് പോലീസ് പറയുന്നത്.
അതിന് നമ്മളൊരു മോഷണ കേസ് എടുത്തിട്ടുണ്ട്. അതിനെ തുടർന്ന് അവർ സ്റ്റേഷനിൽ ലോക്കപ്പിൽ കടന്ന് ലോക്കപ്പിലെ പ്രോപ്പർട്ടികളും സ്റ്റേഷനിലെ പ്രോപ്പർട്ടികളും എല്ലാം അടിച്ച് പൊളിച്ച് തകർക്കുകയും വളരെ ക്രമരഹിതമായി പെരുമാറുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോലീസ് സ്റ്റേഷനിലെ പ്രോപ്പർട്ടികൾ നശിപ്പിച്ച ഒരു കാര്യത്തിന് PDPPയുടെ ഒരു കേസും പബ്ലിക് പ്രോപ്പർട്ടി നശിപ്പിച്ചതിനൊരു കേസ് കൊടുത്തിട്ടുണ്ട്.
പ്രതികൾ നടത്തിയ അതിക്രമത്തിൽ 30,000 രൂപയുടെ നാശനഷ്ടമുണ്ടാക്കിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kochi.